ദില്ലിയിലെ ജനങ്ങൾ ഇപ്രാവശ്യം ചൂല് ശരിക്കും ഉപയോഗിച്ചിരിക്കുകയാണ്. കേജ്രിവാളിന്റെ ചിഹ്നം ശരിക്കും കേജ്രിവാളിനും ആപ്പിനും ആപ്റ്റായി വന്നിരിക്കുന്നു. അടിച്ചു വാരി ദൂരെ കളഞ്ഞ ദില്ലിയിലെ ജനങ്ങൾ. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. മൂവായിരത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. എ എ പി നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, മുഖ്യമന്ത്രി അതിഷി എന്നിവർ വോട്ടെണ്ണലിന്റെ തുടക്കം മുതലേ പിന്നിലായിരുന്നു. ന്യൂഡൽഹി മണ്ഡലത്തിൽ കേജ്രിവാളിനെ പിന്നിലാക്കി ബി ജെ പിയുടെ പർവേഷ് വർമ്മയാണ് വിജയിച്ചത്. മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് മുൻ എം പി ആയ പർവേഷ്. മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിതാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്തായാലും ദില്ലി ഇപ്പോൾ ബി ജെ പിയുടെ തിളക്കത്തിലാണ്. ദില്ലിയിൽ താമര വിരിഞ്ഞിരിക്കുന്നു. ദില്ലിയിൽ ആപ്പിന്റെ ചൂല് ഒടിഞ്ഞിരിക്കുന്നു. അഴിമതിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയ അഴിമതിയിൽ മുങ്ങിത്താണ പൊയ്മുഖമാണ് ജനം ഇപ്പോൾ വലിച്ചെറിഞ്ഞത് എന്നും പറയാം. എഴുന്നൂറ് കോടിയുടെ മദ്യ അഴിമതി, ഇതിൽ നൂറ് കോടി കൈപ്പറ്റിയെന്ന് കണ്ടെത്തൽ. ഒടുവിൽ നാലു മാസം ജയിലിൽ കിടന്നും ദില്ലി ഭരിച്ച ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ നാണം കെടുത്തി. അഴിമതിയുടെ കപട ആൾ രൂപത്തിന്റെ സർക്കാരിനെ മാത്രമല്ല ആൾ രൂപത്തെയും ജനം ചവറ്റുകുട്ടയിൽ തള്ളിയിരിക്കുകയാണ്. ഇന്ത്യൻ റവന്യൂ സർവീസിലെ മുൻ ഉദ്യോഗസ്ഥനും ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായിരുന്നു നാല് മാസം അഴിമതിക്ക് ജയിലിൽ കിടന്ന അരവിന്ദ് കുമാർ കെജ്രിവാൾ എന്ന അരവിന്ദ് കെജ്രിവാൾ. അഴിമതിക്കെതിരായ പോരാട്ടങ്ങളിലൂടെയാണ് അരവിന്ദ് കുമാർ കെജ്രിവാൾ എന്ന അരവിന്ദ് കെജ്രിവാൾ ദേശീയ തലത്തിൽ ശ്രദ്ധേയനാകുന്നത്. രണ്ടായിരത്തി ആറിൽ ഇൻകം ടാക്സ് വകുപ്പിലെ ജോയിന്റ് കമ്മീഷണർ സ്ഥാനം രാജിവെച്ചാണ് അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പൊതുസമൂഹങ്ങളിലെ അഴിമതിക്കെതിരായ പോരാട്ടം തുടങ്ങിയത്. ദില്ലി കേന്ദ്രമാക്കി പരിവർത്തൻ എന്ന കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. മദർ തെരേസയുടെ കൊൽക്കത്തയിലെ മിഷണറീസ് ഓഫ് ചാരിറ്റി, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ രാമകൃഷ്ണ മിഷൻ, നെഹ്റു യുവകേന്ദ്ര എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ മനീഷ് സിസോദിയ, അഭിനന്ദൻ സെഖ്രി എന്നിവരുമായി ചേർന്ന് പബ്ലിക് കോസ് റിസർച്ച് ഫൗണ്ടേഷൻ ആരംഭിച്ചു. രണ്ടായിരത്തി ആറിൽ രാജ്യമെമ്പാടും വിവരാവകാശ നിയമത്തെക്കുറിച്ച് പ്രചാരണം നടത്തി. തദ്ദേശ ഭരണത്തിൽ കാര്യക്ഷമത ഉറപ്പുവരുത്തുക, വിവരാവകാശ നിയമത്തിനായി പ്രചാരണം നടത്തുക എന്നിവയായിരുന്നു ഫൗണ്ടേഷന്റെ ദൗത്യങ്ങൾ. വിവരാവകാശ നിയമത്തിനു വേണ്ടിയും അതിന്റെ വ്യാപകമായ പ്രയോഗവൽക്കരണത്തിനു വേണ്ടിയും അരുണ റോയിയോടൊപ്പം പ്രവർത്തിച്ചു. ജൻ ലോക്പാൽ ബിൽ അവതരിപ്പിക്കാൻ പാർലമെന്റിനുമേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അണ്ണാ ഹസാരെ സമരത്തിനിറങ്ങിയപ്പോൾ വലങ്കൈയായി പ്രവർത്തിച്ചത് അരവിന്ദ് കെജ്രിവാളാണ്. ലോക്പാൽ ബിൽ പാസാക്കുന്നതിൽ പാർലമെന്റ് പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനാറിന് നടന്ന സത്യാഗ്രഹത്തെ തുടർന്ന് കേജ്രിവാൾ അറസ്റ്റിലായി. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസത്തിൽ കളങ്കിതരായ പതിനഞ്ച് കേന്ദ്രമന്ത്രിമാർക്കെതിരായി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മനീഷ് സിസോദിയയ്ക്കും ഗോപാൽ റായ്ക്കുമൊപ്പം ജന്തർ മന്ദറിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തി. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പിന്നീട് രണ്ടു വട്ടം ദില്ലി ഭരിച്ചു. രണ്ടാം വട്ടമാണ് എഴുന്നൂറ് കോടിയുടെ മദ്യ അഴിമതി നടത്തിയതും നൂറ് കോടി കൈപ്പറ്റിയതും. തുടർന്ന് നാല് മാസത്തിലേറെ ജയിലിൽ കിടന്നു. പത്ത് വർഷം മാത്രം പഴക്കമുള്ള ഒരു പാർട്ടിക്ക് ദേശീയ പദവി നേടിക്കൊടുത്ത രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് കെജ്രിവാൾ എന്ന് പറയാം. കോൺഗ്രസിനേക്കാൾ ബി ജെ പി പേടിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി വളർന്നിരുന്നു. ബിരുദ സർട്ടിഫിക്കറ്റിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോയത് മുതൽ തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ വരെ മോദിക്കും ബി ജെ പിക്കും വെല്ലുവിളിയായി കെജ്രിവാൾ അങ്ങേയറ്റം പ്രതിരോധമുയർത്തിയിരുന്നു.
ഡൽഹിയിൽ എന്തുകൊണ്ട് ആം ആദ്മി തോറ്റു എന്ന ചോദ്യത്തിന് മറുപടിയുമായി ഇപ്പോൾ എത്തുകയാണ് അണ്ണാ ഹസാരെ. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ മദ്യത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് ഹസാരെയുടെ മറുപടി. ഒരു സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റം, ചിന്തകൾ എന്നിവ ശുദ്ധമായിരിക്കണം. ജീവിതം കുറ്റമറ്റതായിരിക്കണം, ത്യാഗമായിരിക്കണം. ഈ ഗുണങ്ങൾ വോട്ടർമാർക്ക് നേതാക്കളിൽ വിശ്വാസമുണ്ടാകാൻ കാരണമാകും. ഞാനിത് അരവിന്ദ് കെജ്രിവാളിനോട് പറഞ്ഞെങ്കിലും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം മദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പണത്തിന്റെ സ്വാധീനമാണ് കെജ്രിവാളിനെ നയിച്ചതെന്നും ഹസാരെയുടെ വാക്കുകൾ. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്കേറ്റ തിരിച്ചടിക്ക് പിന്നാലെയായിരുന്നു ഹസാരെയുടെ വിമർശനം. News desk Karma News.